യു എ ഇയിൽ പ്രഖ്യാപിച്ച പൊതുമാപ്പ് അവസാനിക്കാൻ ഇനി രണ്ടു ദിവസം മാത്രം. ഇനി അനധികൃത താമസക്കാരെ പിടികൂടാൻ രാജ്യത്ത് ജനുവരി ഒന്ന് മുതൽ പരിശോധന കർശനമാക്കും. അതേസമയം പിടിക്കപ്പെടുന്ന നിയമലംഘകരെ ശിക്ഷിച്ച് നാടുകടത്താനാണ് തീരുമാനം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയിൽ പൊതുമാപ്പ് അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. U A E Federal Authority for Identity, Citizenship, Customs, Port Security വകുപ്പ് പൊതുമാപ്പ് സംബന്ധിച്ച അവസാന മുന്നറിയിപ്പ് നൽകി. ഡിസംബർ മുപ്പത്തിയൊന്നിന് ചൊവ്വാഴ്ച പൊതുമാപ്പ് അവസാനിക്കും. അതിനാൽ മുപ്പത്തൊന്നിനകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. അല്ലാത്തവർ കടുത്ത ശിക്ഷ നേരിടേണ്ടി വരും. പൊതുമാപ്പ് കാലയളവിൽ രാജ്യം വിടുന്നവർക്ക് പുതിയ വിസയിൽ ഏതു സമയത്തും യു എ ഇയിലേക്ക് തിരിച്ചു വരാൻ കഴിയും. അതിനാൽ പൊതുമാപ്പ് അവസാനിക്കുന്നതിന് മുമ്പ് എല്ലാവരും രാജ്യം വിടണമെന്നും അധികൃതർ ആവർത്തിച്ച് വ്യക്തമാക്കി. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച രണ്ട് മാസത്തെ പൊതുമാപ്പാണിത്. പിന്നീട് അപേക്ഷകരുടെ തിരക്ക് മൂലം രണ്ട് മാസത്തെ കൂടി നീട്ടി നൽകുകയായിരുന്നു. ഇനി നിയമലംഘകരില്ലാത്ത രാജ്യമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് U A E. Jaihind news, Dubai. Lulu super shopping deals, super products, super savings.